സ്വപ്ന ഭവനങ്ങളിലേക്ക് വാതിൽ തുറന്ന് മാതൃഭൂമി പ്രോപ്പർട്ടി എക്സ്പോയ്ക്ക് തുടക്കമായി. രാജ്യത്തെ മുൻനിര ബിൽഡേഴ്സും നിക്ഷേപകരും ബാങ്കിംഗ് സേവനദാതാക്കളും ഒരുമിക്കുന്ന എക്സ്പോയിലൂടെ മികച്ച ഓഫറുകളിൽ ഭവനം സ്വന്തമാക്കാം. കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിലാണ് ഈ എക്സ്പോ നടക്കുന്നത്. സൗജന്യം സൗജന്യമായാണ് പ്രവേശനം.
ആധുനികതയും പൈതൃക പെരുമയും നിറയുന്ന അനന്തപുരിയിൽ സ്വപ്നഭവനം തിരഞ്ഞെടുക്കാൻ അസുലഭ അവസരമാണ് തുറന്നത്. പ്രമുഖ ബിൽഡേഴ്സ് അവരുടെ പുത്തൻ പ്രോജക്റ്റുകളെ പരിചയപ്പെടുത്തുന്ന എക്സ്പോയിൽ വീട്, ഫ്ളാറ്റ്, വില്ല തുടങ്ങിയ ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് പാർപ്പിടം തിരഞ്ഞെടുക്കാം. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന സ്വപ്ന ഭവനങ്ങളാണ് എക്സ്പോയിലൂടെ മുന്നിലെത്തിയത്.
നാൽപ്പത്തി ചില്ലുവാനം ബിൽഡേഴ്സ് ഉണ്ട്. അവരുടെ എല്ലാ പ്രോജക്ട്സും ഇവിടെ ഷോക്കേസ് ചെയ്യുന്നു. അത് പല ടൈപ്പ് പ്രോജക്ട്സ് ഉണ്ട്, പല ബഡ്ജറ്റിലുള്ള പ്രോജക്ട്സ് ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ മാർക്കറ്റ് എടുത്ത് നോക്കിയാൽ അതിൻ്റെ ആ ഹോൾ സ്പെക്ട്രം സെർവ് ചെയ്യാനായിട്ടുള്ള ബിൽഡേഴ്സിൻ്റെ പ്രസൻസ് ഈ എക്സിബിഷനിലുണ്ട്.
ഭവന വായ്പകളെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കാനും വഴികാട്ടാനും എസ് ബി ഐയും കാനറ ബാങ്കും പ്രത്യേക സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു.
ആൾക്കാരുടെ ജോ ജോലി സാധ്യത കൂടുമ്പം ആൾക്കാർക്ക് ഇവിടെ വന്ന് ജോലി വരുന്നു. നമ്മൾ പാർ ജോലിക്ക് ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നോക്കുന്ന പാർപ്പിടമാണ്. അപ്പം മാതൃഭൂമിയുടെ ഈ അഞ്ചാമത്തെ എഡിഷൻ ഓഫ് പ്രോപ്പർട്ടി ഷോ ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഇപ്പം ഈ ഇപ്പം തന്നെ ആയിരം രജിസ്ട്രേഷൻസ് ആയി കഴിഞ്ഞു.
നഗരത്തിലെ സുപ്രധാനമായ സ്ഥലങ്ങൾ മുതൽ ശാന്തമായ ഇടങ്ങളിൽ വരെ വീടുകൾ കണ്ടെത്താനുള്ള അവസരമാണ് എക്സ്പോ നൽകുന്നത്.
പല ബിൽഡർമാരുടെ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കുന്നതിന് പകരം ഈ ഒരു വെന്യൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻ്റ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇന്നും നാളെയും നടക്കുന്ന എക്സ്പോയിൽ സന്ദർശിക്കുന്ന എല്ലാവർക്കും ആരോഗ്യരംഗത്തെ പ്രമുഖരായ ഹീലിംഗ് സ്വാൻ നൽകുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ സൗജന്യമായി ലഭിക്കും. ഫ്ളാറ്റോ വില്ലയോ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മറ്റ് സമ്മാന പദ്ധതികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് വരെയാണ് കവടിയാർ ഉദയ് പാലസിലെ എക്സ്പോ. Mathrubhumi News, Thiruvananthapuram.